നുകം എന്നത് രണ്ട് മൃഗങ്ങളെ ഒരു ജോലിക്കു വേണ്ടി കൂട്ടിയോജിപ്പിക്കുവാൻ അവയുടെ കഴുത്തിൽ ചേർത്ത് വെച്ച് ഘടിപ്പിക്കുന്ന ഒരു ഉപകരണമാണ്. ഉഴുതുവാനോ ഭാരം വലിക്കുവാനോ ഒരു നുകം ആവശ്യമാണ്. ഈ നുകത്തിന്റെ ബലത്തിലാണ് ചെയ്യുവാനുള്ള ജോലി പൂർത്തീകരിക്കുവാനുള്ള ശക്തിയും കാര്യക്ഷമതയും ഉണ്ടാകുന്നത്. സാധാരണ ഒരു പ്രായം കുറഞ്ഞ മൃഗത്തെ പ്രായം കൂടിയ കൂടുതൽ ശക്തിയുള്ള പരിചയമുള്ള ഒരു മൃഗവുമായി കൂട്ടിക്കെട്ടുകയാണ് പതിവ്. ഒരു നുകമുണ്ടെങ്കിൽ പരിചയമുള്ള ഒരു മൃഗവും ആ മൃഗത്തോടു കൂടെ കഴിവ് കുറഞ്ഞ ഒരു മൃഗവും കാണും. നുകത്തിന് കീഴിലുള്ള വേഗതയും ഒരുമിച്ച് ജോലി ചെയ്താലുള്ള മഹിമയും അറിയുവാൻ നുകത്തിന് കീഴിൽ മൃഗങ്ങൾ പണിയെടുക്കണം. നുകത്തിന് കീഴിൽ സമർപ്പിക്കുവാൻ മൃഗങ്ങൾ പഠിക്കണം. നുകമില്ലാത്തപ്പോഴുള്ള വേഗതയല്ല നുകമുള്ളപ്പോൾ ഉള്ള വേഗത. നുകത്തിന് കീഴിലുള്ള ഓരോ ചലനവും പ്രധാനപ്പെട്ടതാണ്. യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ തന്റെ പിന്നാലെ വന്ന അധ്വാനിക്കുന്ന ജനതയോട് പറഞ്ഞു, അധ്വാനിക്കുന്നവരെ, ഭാരം ചുമക്കുന്നവരെ, നിങ്ങൾ എൻ്റെ അടുക്കൽ വന്ന് ആശ്വാസം പ്രാപിപ്പീൻ. നിങ്ങൾ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ. എൻ്റെ നുകം മൃദുവാണ്, ഞാൻ സൗമ്യതയുള്ളവനാണ്, താഴ്മയുള്ളവനാണ്. പലസ്തീനിലെ നുകങ്ങളെ പശ്ചാത്തലത്തിൽ കണ്ടുകൊണ്ടാണ് യേശു സംസാരിക്കുന്നത്. യേശു പറയുകയാണ്, എൻ്റെ നുകം മൃദുവാണ്, അനായാസമാണ്, പ്രയാസമില്ലാത്തതാണ്. പലസ്തീനിലെ നുകങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് തടികൊണ്ടാണ്. അതിനുള്ളിൽ ഏത് മൃഗമാണോ വരുന്നത് അതിൻ്റെ അളവിനനുസരിച്ചാണ് ആ നുകം ഉണ്ടാക്കുന്നത്. ആ മൃഗത്തിൻ്റെ കഴുത്തിൻ്റെ അളവിൽ വളരെ സൂക്ഷ്മമായി തടി രൂപപ്പെടുത്തി മുറിക്കുന്നു. മൃഗത്തിൻ്റെ കഴുത്തിൽ വെക്കുമ്പോൾ മുറിവുകളുണ്ടാകാതിരിക്കുവാൻ പരുപരുത്ത വശങ്ങളെയെല്ലാം മിനുസപ്പെടുത്തുന്നു. അതിനുശേഷം ആ മൃഗത്തെ കൊണ്ടുവന്ന് നുകത്തിന് കീഴിൽ നടത്തി നോക്കുന്നു. മൃഗം ഞെരിഞ്ഞമരാതെ ആ നുകത്തിന് കീഴാകണം. ഭാരം പുറകിൽ ഉണ്ടെങ്കിലും അതറിയാതെ ഈ നടപ്പ് ആ മൃഗം ആസ്വദിക്കണം. മൃഗത്തിന്റെ വളർച്ചയ്ക്കനുസരിച്ച് ക്രമേണ ഈ നുകത്തെ മിനുസപ്പെടുത്തുന്നു. ആ മൃഗത്തിനു വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന നുകമാണിത്. അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിലാണ് യേശു പറയുന്നത്, എൻ്റെ നുകം മൃദുവാണ്. ജീവിതത്തിൽ ആശ നശിച്ചവരോടുള്ള ദൈവിക സന്ദേശമാണിത്. ഒരു സ്വർഗീയ ലക്ഷ്യം നമുക്കുണ്ടാകുവാൻ നമുക്ക് ഒരു ദൈവിക നുകം ആവശ്യമാണ്. ഒരു മൃഗത്തിന് അതിനെ സ്നേഹിക്കുന്ന യജമാനൻ നൽകുന്ന നുകം ഒരു ഭാരമല്ല. ആവശ്യമില്ലാത്ത ഭാരം ചുമപ്പിച്ച് നശിപ്പിക്കുവാനല്ല ആ നുകം ഉണ്ടാക്കുന്നത്. ഒരു മൃഗത്തിന് തൻ്റെ ജീവൻ കൊണ്ട് അർത്ഥമുണ്ടാകുന്നത് തന്നെ അറിയാവുന്ന ഒരു യജമാനന്റെ നുകത്തിൻ്റെ കീഴിൽ വരുമ്പോഴാണ്. നുകം ഒരു ബന്ധനമല്ല. നുകം ലക്ഷ്യപ്രാപ്തിക്കായുള്ള ഏക ഉപാധിയാണ്. ഈ നുകത്തെ യേശുവിൻ്റെ നുകമെന്നാണ് യേശു പറയുന്നത്. നമ്മെ നന്നായി അറിയാവുന്ന നാഥൻ നമുക്ക് നൽകുന്നത് തൻ്റെ നുകമാണ്. അതിൻ്റെ മറുവശം ചുമക്കുന്നത് നമ്മെ ആഴത്തിൽ അറിയുന്ന യേശു തന്നെയാണ്. മനുഷ്യരുടെ നുകങ്ങൾ നമ്മെ ഉപയോഗിക്കുവാനുള്ളതാണ്. മനുഷ്യരുടെ നുകങ്ങൾ നമ്മെ മടുപ്പിക്കും, നമ്മെ അടിമയാക്കും. കുറേ നാൾ നാം അത് ചുമന്നു കഴിഞ്ഞാൽ അത് നമ്മെ തളർത്തുന്നു, നമ്മെ മുറിപ്പെടുത്തുന്നു. അവരുടെ ആവശ്യാനുസരണം നമ്മെ ഉപയോഗിച്ചതിന് ശേഷം നമ്മുടെ ബലഹീന നേരങ്ങളിൽ നമ്മെ ഒഴിവാക്കുന്നു.
നമ്മുടെ ശക്തി കുറയുമ്പോൾ അവർ നമ്മെ വലിച്ചെറിയുന്നു. എന്നാൽ യേശുവിനോട് കൂടെ നടന്നാൽ നമ്മുടെ ശക്തി കുറയുമ്പോൾ തൻ്റെ ശക്തിയും കൃപയും നമ്മിലേക്ക് ഒഴുക്കി നൽകുന്നു. നമ്മുടെ ഒരു താഴ്ചയുടെ കാലത്തും യേശു നമ്മെ കൈവിടില്ല. നമ്മുടെ ജീവിതത്തിന് അർത്ഥം നൽകുന്ന ഈ നുകം നമുക്കാവശ്യമാണ്. അത് നമ്മുടെ അനുഗ്രഹമാണ്. ജീവിതം തളരുന്നുവോ? ആ വേദനയും ആ രോഗവും നിന്നെ ശക്തി കുറഞ്ഞവനാക്കുന്നുവോ? ഒന്ന് നോക്കുമോ? നിന്റെ അരികെ ആ യേശു ആ ഭാരം നിന്നോട് കൂടെ ചുമക്കുന്നുണ്ട്. ഈ ഭാരം നിന്റെ ഭാരമല്ല, അത് യേശു നൽകുന്ന യേശുവിൻ്റെ നുകം കൂടെയാണ്. ശ്രദ്ധിക്കേണ്ടത് നുകത്തിലല്ല, ആ ഭാരത്തിലും അല്ല, നമ്മുടെ കൂടെ നടക്കുന്ന യേശുവിലേക്ക് ഒന്ന് കണ്ണ് പതിപ്പിക്കൂ. തളരുന്ന ഈ ഭൂമിയിൽ നമ്മുടെ ഊർജം ആ ദൈവിക കണ്ണുകൾ മാത്രമാണ്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവൻ ആകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവും ആകുന്നു.